ഇറാനിൽ വീണ്ടും ഇസ്രായേലിന്റെ കനത്ത മിസൈൽ ആക്രമണം. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണം തുടരുകയാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ സുരക്ഷിതമാണെന്ന് ഇറാൻ പറഞ്ഞു. കുട്ടികളടക്കം 78 പേർ കൊല്ലപ്പെട്ടെന്നും 300-ലേറെ പേർക്ക് പരിക്കേറ്റെന്നും ഇറാൻ അറിയിച്ചു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ മാത്രം 6 സ്ഫോടനങ്ങൾ നടന്നെന്നും ഇറാന്റെ ആണവ പ്ലാന്റുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. അതേസമയം മധ്യ ഇസ്രായേലിലേക്ക് ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി. റിഷോൺ ലൈസിയോണിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ ഇറാനിയൻ മിസൈൽ നേരിട്ട് പതിച്ചതിനെ തുടർന്ന് 2 പേർ മരിച്ചതായി ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപകടത്തിൽ കുറഞ്ഞത് 43 പേർ ചികിത്സയിലാണെന്നും 23 പേരെ വിട്ടയച്ചതായും ഷേബ മെഡിക്കൽ സെന്റർ അറിയിച്ചു. ഇറാന്റെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത പാലിക്കുവാൻ ജനങ്ങൾക്ക് ഇസ്രായേൽ ഭരണകൂടം നിർദ്ദേശം നൽകി. ഇതേസമയം വരും മണിക്കൂറുകളിൽ ന്യൂക്ലിയർ ബോംബ് ആക്രമണമുണ്ടാകുമെന്ന് ഇറാൻ ആർംഡ് ഫോഴ്സിന്റെ എക്സ് അക്കൗണ്ടിലൂടെ സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.